വിചിത്രമായി തോന്നുന്നു, ഇതെല്ലാം സർവീസിലുള്ളപ്പോൾ തീർക്കേണ്ടതല്ലേ? സർക്കാരിനെ വിമർശിച്ച് ഹൈക്കോടതി. വിരമിച്ച് രണ്ടു വർഷം കഴിഞ്ഞിട്ടും ഡോക്ടർ സിസ തോമസിന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ചതിൽ തുടർച്ചയായി മൂന്നാം വട്ടവും വിമർശനവുമായി ഹൈക്കോടതി. സർക്കാരിന്റെ നടപടി വിചിത്രമായി തോന്നുന്നുവെന്ന് കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ്, ജസ്റ്റിസ് ജോൺസൺ ജോൺ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് കേസ് വിധി പറയാനായി മാറ്റി. ഡോക്ടർ സിസ തോമസ് വിരമിച്ച് രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഗ്രാറ്റുവിറ്റിയും വിരമിക്കൽ ആനുകൂല്യങ്ങളും നൽകാത്തതിന്റെ കാരണം എന്താണെന്ന് അറിയിക്കാൻ ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. ഡോക്ടർ സിസ തോമസിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചതും വിരമിക്കുമ്പോഴുള്ള ബാധ്യതകൾ തീർക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങളുമാണ് തടസ്സമായി നിൽക്കുന്നതെന്ന് സർക്കാർ വിശദീകരണം നൽകി. ഇത്തരമൊരു വാദം തങ്ങൾ ആദ്യമായാണ് കേൾക്കുന്നതെന്ന് പറഞ്ഞ കോടതി ഇക്കാര്യങ്ങളൊക്കെ സർവീസിലുള്ളപ്പോൾ തീർക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായി അവർ ഇതിന്റെ പിന്നാലെ നടക്കുകയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇത്രയും കാലം സർക്കാരിനെ സേവിച്ചവരോട് ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ കോടതി ചോദിച്ചിരുന്നു. അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അവർക്ക് ജീവിക്കാനുള്ള തുകയല്ലേ പെൻഷനും മറ്റുമെന്നും ഇത്തരം പെരുമാറ്റങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ സമയമായില്ലേ എന്നും കോടതി സർക്കാരിനോട് ചോദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസ് വിധി പറയാനായി മാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിനാണ് ഡോക്ടർ സിസ തോമസ് വിരമിച്ചത്. ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ച സാഹചര്യത്തിലാണ് ഡോക്ടർ സിസ തോമസ് ഹൈക്കോടതിയെ സമീപിച്ചത്. മുഖ്യമന്ത്രിയെയും മകളെയും കേൾക്കണമെന്ന് ഹൈക്കോടതി. മാസപ്പടി കേസിൽ എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ നിർദ്ദേശം. മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ, മകൾ വീണ വിജയൻ തുടങ്ങി എല്ലാ എതിർ കക്ഷികളെയും കേൾക്കണമെന്ന് ഹൈക്കോടതി. മുഖ്യമന്ത്രി, മകൾ വീണ, വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനി, കരിമണൽ കമ്പനിയായ സി എം ആർ എൽ തുടങ്ങി എല്ലാ എതിർ കക്ഷികളോടും എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാനും ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ, ജസ്റ്റിസ് ബസന്ത് ബാലാജി എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു. സി എം ആർ എല്ലിനെ സഹായിച്ച Pinarayi വിജയൻ കൈക്കൂലി വാങ്ങിയെന്നും വീണയെ ഇതിനായി മറയാക്കുകയായിരുന്നുവെന്നും വിഷയത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകനായ എം ആർ അജയനാണ് കോടതിയെ സമീപിച്ചത്. ക്രമക്കേട് സംബന്ധിച്ച ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ വ്യക്തമാണെന്നും ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നുമായിരുന്നു ഹർജിക്കാരൻ ആവശ്യപ്പെട്ടിരുന്നത്. മറ്റൊരു ബെഞ്ച് പരിഗണിച്ചിരുന്ന കേസ് പിന്നീട് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിലേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ പരാമർശിക്കുന്നവരുടെ പട്ടിക ഹാജരാക്കാൻ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇത് സമർപ്പിക്കേണ്ടത് ആദായ നികുതി വകുപ്പാണെന്ന് കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചു. C M R L Exalogic മാസപ്പടി ഇടപാടിൽ വീണ, ഇവരുടെ സ്ഥാപനം, കരിമണൽ കമ്പനി എം ഡിയും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവരെ പ്രതികളാക്കി S F I O report സമർപ്പിച്ചിരുന്നു. എന്നാൽ തങ്ങളെ കേൾക്കാതെയാണ് S F I O report സമർപ്പിച്ചതെന്ന C M R എല്ലിന്റെ ഹർജിയിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി മുൻപാകെയുള്ള കേസിലെ തുടർ നടപടികൾ നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. സി പി എം അധ്യാപക സംഘടനാ നേതാവ് എസ് നജീബിന്റെ അസോസിയേറ്റ് പ്രൊഫസർ പ്രൊമോഷൻ ഗവർണർ റദ്ദാക്കി. പ്രൊമോഷൻ യു ജി സി ചട്ടങ്ങൾക്ക് വിരുദ്ധം. സി പി എം അധ്യാപക സംഘടനാ നേതാവും കേരള സിൻഡിക്കേറ്റ് അംഗവുമായ എസ് നജീബിന് കരാർ നിയമന കാലാവധി കൂടി കണക്കിലെടുത്ത് അസോസിയേറ്റ് പ്രൊഫസറായി നിയമനം നൽകിയ സിൻഡിക്കേറ്റ് തീരുമാനം ഗവർണർ റദ്ദാക്കി. നിയമനം നൽകിയത് സംബന്ധിച്ച് ഗവർണർ യൂണിവേഴ്സിറ്റിക്ക് നൽകിയ കാരണം വിശദീകരിക്കൽ നോട്ടീസ് ചർച്ച ചെയ്യാൻ മെയ് അഞ്ചിന് കൂടിയ കേരള സിൻഡിക്കേറ്റിന്റെ പ്രത്യേക യോഗം സിൻഡിക്കേറ്റ് അംഗത്തിന് പ്രൊമോഷൻ നൽകാനുള്ള തീരുമാനം പുനഃപരിശോധിക്കേണ്ടതില്ലെന്നും ഗവർണറുടെ കാരണം കാണിക്കൽ നോട്ടീസ് തള്ളിക്കളയുവാനും തീരുമാനിച്ചിരുന്നു. വി സിയുടെയും പ്രതിപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും എതിർപ്പ് അവഗണിച്ചാണ് ഗവർണറുടെ വിശദീകരണ നോട്ടീസ് തള്ളിയത്. യു ജി സി വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി കരാർ നിയമന കാലയളവ് പ്രൊമോഷനായുള്ള അധ്യാപന പരിചയത്തിന് അംഗീകരിച്ചാൽ നിലവിലെ നിരവധി അധ്യാപകരുടെ പ്രൊമോഷനുകൾ മുൻകാല പ്രാബല്യത്തോടെ പുനഃപരിശോധിക്കേണ്ടി വരുമെന്ന് വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയ്ക്ക് സമാനമായ ശമ്പളത്തോടുകൂടിയ മുൻകാല അധ്യാപന പരിചയം മാത്രമേ പ്രൊമോഷന് കണക്കാക്കാൻ പാടുള്ളൂ എന്നാണ് വ്യവസ്ഥ. അസിസ്റ്റന്റ് പ്രൊഫസറുടെ ശമ്പളത്തേക്കാൾ കുറഞ്ഞ വേതനത്തിലാണ് സംസ്കൃത സർവകലാശാലയിൽ നജീബിന് താൽക്കാലിക നിയമനം നൽകിയിരുന്നത്. അതിനിടെ സിൻഡിക്കേറ്റ് തീരുമാനം നടപ്പാക്കാത്ത വി സിയുടെ നിലപാട് ചോദ്യം ചെയ്ത് ഡോക്ടർ നജീബ് ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും ഗവർണർ തീരുമാനമെടുക്കാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. നിയമസഭയുടെ അവസാന സമ്മേളനം പാസാക്കിയ സർവകലാശാല നിയമ ഭേദഗതി ബില്ലിൽ പി വി സിയുടെ യോഗ്യത പ്രൊഫസർ പദവിയിൽ നിന്നും അസോസിയേറ്റ് പ്രൊഫസറുടേതായി താഴ്ത്താൻ തീരുമാനിച്ചത് ഈ സംഘടനാ നേതാവിന് പി വി സിയായി നിയമനം നൽകുന്നതിന് വേണ്ടിയാണെന്നും അതുകൊണ്ടാണ് യു ജി സി വ്യവസ്ഥ മറികടന്ന് പ്രൊമോഷൻ നൽകാൻ സിൻഡിക്കേറ്റിലെ സി പി എം അംഗങ്ങൾ നിലപാടെടുത്തതെന്നും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആരോപിച്ചു. കമ്മിറ്റി ഗവർണർക്കും വി സിക്കും നസീബിന്റെ അനധികൃത പ്രൊമോഷൻ തടയണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. സി പി എം നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. തെളിവുകളെല്ലാം ശക്തം, പാർട്ടിയുടെ വാദങ്ങൾ ദുർബലം. അതിരൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷവുമുണ്ട്. വസ്തുതകൾ നിരത്തിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്തുണ്ട്. വിമർശനവുമായി സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. കരുവന്നൂരിൽ സി പി എമ്മിന് വീണ്ടും വലിയ ചോദ്യങ്ങൾ. കരുവന്നൂർ തട്ടിപ്പ് കേസിൽ ഇ ഡി അന്തിമ കുറ്റപത്രം സമർപ്പിച്ചതോടെ സി പി എം നേരിടുന്നത് ഇതുവരെയില്ലാത്ത പ്രതിസന്ധിയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കരുവന്നൂർ ചർച്ചയാകും. പാർട്ടി നേതാക്കളെ പ്രതികളാക്കിയത് രാഷ്ട്രീയ പകപോക്കലെന്ന് സി പി എം നേതൃത്വം ആരോപിക്കുമ്പോഴും അവരുടെ വാദങ്ങൾ ദുർബലമാണ്. പത്ത് വർഷത്തിലേറെ നീണ്ടുനിന്ന തട്ടിപ്പാണ് കരുവന്നൂരിൽ നടന്നത്. തട്ടിപ്പുകാർക്ക് ഒത്താശ ചെയ്തതിനും പ്രതിഫലമായി വൻതുക കൈപ്പറ്റിയതിനുമാണ് നേതാക്കളും പാർട്ടിയും പ്രതിക്കൂട്ടിലാകുന്നത്. നിരവധി തവണ സഹകാരികളും താഴെത്തട്ടിലെ പാർട്ടി പ്രവർത്തകരും ചൂണ്ടിക്കാണിച്ചിട്ടും കരുവന്നൂരിൽ പാർട്ടി നേതൃത്വം തട്ടിപ്പുകാരെ സംരക്ഷിക്കുകയായിരുന്നുവെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. പാർട്ടിയുടെ അറിവും പിന്തുണയും ഇല്ലാതെ പത്ത് വർഷത്തിലേറെ ഒരു സഹകരണ ബാങ്കിൽ ഇത്തരമൊരു തട്ടിപ്പ് നടക്കുക അസാധ്യമാണ്. എ സി മൊയ്തീൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലത്താണ് തട്ടിപ്പിന് തുടക്കം. അന്ന് ബ്രാഞ്ച് മാനേജരായിരുന്ന എം വി സുരേഷ് രേഖാമൂലം മൊയ്തീന് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. സുരേഷിനെ ബാങ്കിൽ നിന്നും പിന്നീട് പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പിന്നീട് മൊയ്തീൻ മന്ത്രിയായപ്പോൾ കെ രാധാകൃഷ്ണൻ ജില്ലാ സെക്രട്ടറിയായി. രാധാകൃഷ്ണനു ശേഷം എം എം വർഗീസും സെക്രട്ടറിയായി. ഈ സമയത്തെല്ലാം പരാതികളുമായി നിരവധി പേർ പാർട്ടി ഓഫീസ് കയറിയിറങ്ങി. പക്ഷേ നേതൃത്വം അനങ്ങിയില്ല. തട്ടിപ്പിന് നേതൃത്വം നൽകിയ പ്രധാന പ്രതി ബിജു കരീമിന്റെ സ്ഥാപനം ഉദ്ഘാടനത്തിന് സഹമന്ത്രിയായിരുന്ന മൊയ്തീൻ നേരിട്ടെത്തുകയും ചെയ്തു. സഹകരണ വകുപ്പ് ഓഡിറ്റ് റിപ്പോർട്ടിൽ പലവട്ടം തട്ടിപ്പ് ചൂണ്ടിക്കാണിച്ചു. സർക്കാരും പാർട്ടിയും അതെല്ലാം മറച്ചുവച്ചുവെന്നാണ് ആക്ഷേപം.
പരാതി നൽകിയ പലരും പാർട്ടിക്ക് പുറത്തായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന എ കെ ചന്ദ്രനാണ് പാർട്ടി കരുവന്നൂർ ബാങ്കിന്റെ ചുമതല നൽകിയിരുന്നത്. ചന്ദ്രൻ നേരത്തെ തന്നെ കേസിൽ പ്രതിയായി. പിന്നീട് ചന്ദ്രനെ പാർട്ടി പുറത്താക്കി. ബാങ്ക് സെക്രട്ടറിയായിരുന്ന സുനിൽകുമാർ സി പി എം നേതാക്കൾക്കെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. നേതാക്കൾ പറഞ്ഞിട്ടാണ് കോടികളുടെ വ്യാജ വായ്പകൾ നൽകിയതെന്നാണ് മൊഴി. കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാണ് കരുവന്നൂരിൽ നടന്നത്. ബാങ്കിൽ ചെറിയ വായ്പകൾക്കായി പണയപ്പെടുത്തിയിരുന്ന സാധാരണക്കാരുടെ ആധാരത്തിന്മേൽ വ്യാജ പേരുകളിൽ കോടികൾ വായ്പ എഴുതി ചേർത്ത് പ്രതികൾ തട്ടിയെടുക്കുകയായിരുന്നു. ഇതിലൊരു വിഹിതം പാർട്ടിക്ക് ലഭിച്ചു. പ്രതികളുടെ അക്കൗണ്ടിൽ നിന്ന് പാർട്ടി ജില്ലാ, ഏരിയ, ലോക്കൽ കമ്മിറ്റികളുടെ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയതിന്റെ രേഖകളും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്.